ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ചെറുപയർ കറിയാണ്. അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, പുട്ട് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചെറുപയർ കറി. അപ്പോൾ നമുക്ക് ഈ ചെറുപയർ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 1 കപ്പ് ലെവലായിട്ട് ചെറുപയറാണ്. അത് കുതിർത്ത് വെക്കേണ്ട ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്കറിയാലോ, ചെറുപയർ പെട്ടെന്ന് വെന്തോളും. അതിൽ 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അര ടേബിൾ സ്പൂൺ ഉപ്പുപൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ട് നമുക്ക് പ്രഷർ കുക്കറിൽ വെയിറ്റ് ഇട്ടൊന്ന് കുക്ക് ചെയ്യണേ. കുതിർത്ത് വെക്കാത്ത ചെറുപയറാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു വിസിൽ വരെ ഞാൻ നല്ല ഫ്ലെയിമിൽ വെക്കുമേ. അത് കഴിഞ്ഞ് 2 വിസിൽ അല്ലെങ്കിൽ മാക്സിമം 3 വിസിൽ വരെ ചെറിയ ഫ്ലെയിമിലും കൂടെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പയറ് പാകത്തിന് വെന്തിരിക്കുമേ. തേങ്ങ അരയ്ക്കാതെ താളിച്ച് മാത്രം എടുത്തും ചെറുപയർ കറി ഉണ്ടാക്കാം വളരെ ഈസിയായിട്ട്. അത് ഞാൻ പിന്നെ ഷെയർ ചെയ്യാമേ. ഇപ്പം ഞാൻ തേങ്ങ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 1 കപ്പ് ലെവലായിട്ട് ചെരുകിയ തേങ്ങയും 2 സാമാന്യം വലിപ്പമുള്ള കുറച്ച് എരിവുള്ള പച്ചമുളകും 4-5 കൊച്ചുള്ളിയും ഒരു 3 അല്ലി വെളുത്തുള്ളിയുമാണ് അതിനകത്തോട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ജീരകവും ഇടുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ജീരകപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടി ഇട്ടാലും മതിയേ. ഇപ്പോൾ മൊത്തം 4 വിസിൽ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചെറുപയറൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറച്ച് ബാക്കിയുണ്ട്. നമ്മൾ കറിയായിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് വെള്ളം വേണമല്ലോ. അപ്പോൾ ഒരുപാട് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വറ്റിക്കണം, കുറച്ചുകൂടെ ഒന്ന് വറ്റിക്കണം. നിങ്ങൾക്ക് എന്തുമാത്രം ഇത് തണുത്ത് വരുമ്പോൾ നിങ്ങൾക്കറിയാലോ ഇച്ചിരി കൂടെ കട്ടിയാകുമെന്ന്. അതുകൊണ്ട് തന്നെ അതും കൂടെ കണക്കാക്കിയിട്ട് വേണം നിങ്ങൾ വറ്റിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനായിട്ട്. ഇപ്പം നമ്മൾ അരച്ചെടുത്തതെല്ലാം കൂടെ ഇതിലോട്ട് ചേർത്തിട്ട് ആ അരപ്പൊന്ന് വേവണമല്ലോ, അതിൻ്റെ പച്ചച്ചുവ മാറണമല്ലോ. അത് ആ പയർ വെന്ത വെള്ളത്തിൽ കിടന്നിട്ട് ആ അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ മാറണേ. പിന്നെ നമ്മുടെ ആ ഒരു മിക്സി ജാറുണ്ടല്ലോ, അരപ്പരച്ച മിക്സി ജാറിലെ ആ ഒരു അരപ്പും ഒട്ടും വേസ്റ്റ് ആക്കാതെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർക്കണം കേട്ടോ. ചിലർ തോരനകത്തോ ഇതുപോലെ ചെറുപയർ കറി വെക്കുമ്പോഴൊന്നും ജീരകം ചേർക്കാറില്ല. അത് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഏതാണ്ട് ഒരുപോലെയൊക്കെയാണ് ചെറുപയർ കറി ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിലും ഓരോ വീട്ടിലും ഉണ്ടാക്കുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാണും. ഇപ്പം ദേ എൻ്റെ ശ്രദ്ധ ഇച്ചിരി ഒന്ന് മാറിപ്പോയപ്പോഴത്തേക്ക് ഇച്ചിരി കൂടുതൽ വറ്റിപ്പോയേ. അതുകൊണ്ട് ഞാൻ വീണ്ടും അതിനകത്തോട്ട് ഒരു അര കപ്പ് തിളച്ച വെള്ളം കൂടെ ഞാൻ ഒഴിച്ച് ഇച്ചിരി കൂടെ ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. കാരണം ഇത് ഇരിക്കുമ്പോഴത്തേക്ക് നല്ലതായിട്ടങ്ങ് കട്ടിയാവുമല്ലോ. അതുകൊണ്ട് നിങ്ങളൊരു കാരണവശാലും പച്ചവെള്ളം ചേർക്കരുത്, തിളപ്പിച്ച് തന്നെ ചേർക്കണം കേട്ടോ. ഇപ്പം ഞാനൊന്ന് താളിക്കാനായിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോഴേക്കും അതിലോട്ട് ഒരു 8-10 കൊച്ചുള്ളി നന്നായിട്ട് ചതച്ചത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലോട്ട് വീണ്ടും ഒരു 3 അല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചതും കൂടി ഇട്ട് മൂപ്പിക്കണം. പിന്നെ ഒരു 2 3 വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് താളിച്ച് അതിലോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഇളക്കി കഴിയുമ്പോഴത്തേക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ആവും നമ്മുടെ പയറ് കറി. അപ്പോൾ ആദ്യം പറയാൻ മറന്നുപോയ ഒരു കാര്യം പെട്ടെന്നൊന്ന് പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ റെസിപ്പിയൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. നിങ്ങൾ അതൊക്കെ പോയി ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ വരും. അതും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓരോ പുതിയ വീഡിയോ ഇടുമ്പോഴും നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. നമ്മുടെ കൊച്ചുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളക് എല്ലാം ആവശ്യത്തിന് മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നല്ലതായിട്ട് ഫ്ലെയിം കുറച്ചിട്ട് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് അതിൻ്റെ പച്ചമണവും കൂടെ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ താളിപ്പെല്ലാം റെഡിയായി. നമ്മുടെ ചെറുപയറെല്ലാം റെഡിയായിരിക്കുകയല്ലേ. ഇനി അതെടുത്ത് ആ താളിച്ച് വെച്ചിരിക്കുന്നതിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടങ്ങ് കലക്കി എടുത്താൽ മതി. പക്ഷേ ഞാൻ എപ്പോഴും നിങ്ങളെ പാത്രത്തിലെടുത്ത് കാണിക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ സെർവ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ താളിപ്പ് അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് കാണിക്കുമ്പോഴല്ലേ കുറച്ചുകൂടി ഒരു ഭംഗി. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.